ഹായ്, നമ്മൾ എല്ലാവരും അറിഞ്ഞ പോലെ ഷാനവാസ് ബിഗ് ബോസ് വീട്ടിൽ നിന്നും പുറത്തായി അല്ലെങ്കിൽ പുറത്തു പോയി എന്നുള്ള വിവരം നമ്മളെല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവും. എന്നാൽ ഇപ്പോൾ ദാ ഷാനവാസ് തിരിച്ച് വീടിനകത്തേക്ക് കയറിയിട്ടുണ്ട്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആദ്യമായിട്ട് കാണുന്ന പ്രേക്ഷകരാണെങ്കിൽ ബിഗ് ബോസ് അപ്ഡേറ്റിനായിട്ട് പേജ് ഫോളോ ചെയ്തോളൂ. നമ്മളെല്ലാവരും അറിഞ്ഞ പോലെ ബിഗ് ബോസ് വീട്ടിൽ നിന്ന് ഷാനവാസ് പുറത്തു പോയി. ഒരുപാട് പ്രശ്നങ്ങൾ വീട്ടിലുണ്ടായതിൻ്റെ ഭാഗമായിട്ടാണ് ഷാനവാസ് പുറത്തു പോയത്. നിരന്തരം ഈ കഴിഞ്ഞ 2 ദിവസം എടുക്കുകയാണെങ്കിൽ നിരന്തരമായിട്ട് നിവിനാണെങ്കിലും മറ്റു കുടുംബാംഗങ്ങളാണെങ്കിലും ഞാൻ ഇരയായി പെട്ടു, നിങ്ങൾ എന്നെ ക്രൂശിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് എൻ്റെ ഇമേജ് തകർക്കുന്നു, എൻ്റെ ലൈഫ് തകർക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് നിവിൻ ഒരുപാട് ഷാനവാസിനെ ഇറിറ്റേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ മറ്റു കുടുംബാംഗങ്ങളെല്ലാവരും ഷാനവാസിനെതിരെ എത്തിയിരുന്നു. ഒരു സപ്പോർട്ട് എന്നുള്ള രീതിയിൽ മെൻ്റൽ സപ്പോർട്ടായിട്ട് അനീഷും ജിഷിനും മാത്രമാണ് ഷാനവാസിൻ്റെ കൂടെ ഉണ്ടായിരുന്നത്. എന്നാൽ പിന്നീട് അതിനും അപ്പുറം എല്ലാ കുടുംബാംഗങ്ങളും കൂടി ഇറിറ്റേറ്റ് ചെയ്ത് മാപ്പ് പറയണം, അങ്ങനെ എന്തൊക്കെയോ പ്രശ്നങ്ങൾ അവിടെ നടന്നിട്ടുണ്ട്. അതെന്തായാലും ലൈവിൽ വരാൻ പോകുന്നേ ഉള്ളൂ. അതിൻ്റെ ഭാഗമായിട്ട് ഷാനവാസ് ബിഗ് ബോസ് വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകുന്നു. എന്നാൽ നമുക്കിപ്പോൾ അറിയാൻ സാധിച്ചിരിക്കുന്ന ഒരു വിവരം എന്ന് പറയുന്നത് ഷാനവാസ് തിരിച്ച് വീടിനകത്തേക്ക് കയറ്റി. ഒരുപക്ഷെ ബിഗ് ബോസും ക്രൂ എല്ലാം കൂടി ഷാനവാസിനോട് സംസാരിച്ച ശേഷമായിരിക്കാം വീടിനകത്തേക്ക് കയറ്റിയിരിക്കുന്നത്. ഷാനവാസ് ഉറച്ചൊരു കാര്യം പറയുന്നുണ്ട്, ഞാൻ അനുഭവിച്ചിരിക്കുന്നത് എനിക്കറിയാം, ഞാൻ അനുഭവിച്ചൊരു കാര്യമാണ്, അത് ഞാൻ ഹൈലൈറ്റ് ചെയ്തു. അത് ഒരുപക്ഷെ ഷാനവാസ് അല്ല ഹൈലൈറ്റ് ചെയ്തത്, അത് ഷാനവാസ് പെട്ടുപോയതാണെങ്കിൽ പോലും ഷാനവാസ് അത് പറയാൻ ആഗ്രഹിച്ചൊരു വിഷയമല്ലായിരുന്നു. എല്ലാവരും കൂടെ നിർബന്ധിച്ച് ഷാനവാസ് അത് പറയേണ്ടതായിട്ട് വന്നു. ദാ ഇപ്പോൾ പറഞ്ഞ നിലപാടിൽ അല്ലെങ്കിൽ തൻ്റെ സ്റ്റേറ്റ്മെൻറ്റിൽ ഉറച്ചു നിന്നുകൊണ്ടാണ് ഷാനവാസ് ഇപ്പോൾ ലൈവിൽ കയറിയിരിക്കുന്നത്. ലാലേട്ടനല്ല മറ്റാര് പറഞ്ഞാലും ഞാനത് സത്യം തുറന്നു പറയും, ഞാൻ ഈ വിഷയത്തെക്കുറിച്ച് സംസാരിക്കും എന്നുള്ളൊരു നിലപാടിലാണ് ഇപ്പോൾ ഷാനവാസ്. അത് നമുക്ക് ഉറപ്പിക്കാം, ഷാനവാസ് നേരിട്ട് ഷാനവാസ് പറയുന്ന കാര്യമല്ല ഒരു സത്യമായിട്ടുള്ളൊരു കാര്യമാണ്. ഇങ്ങനെ ഒരു ഫേക്ക് അലിഗേഷൻ ഉണ്ടാക്കേണ്ട ആവശ്യം ഷാനവാസിനെ സംബന്ധിച്ചില്ല. ഷാനവാസ് പറയുന്ന ഒരു ഇഷ്യൂ, ഷാനവാസിന്റെ പ്രൈവറ്റ് പാർട്ടിൽ ഇവന്റെ ഭാഗത്തുനിന്നുണ്ടായ ബുദ്ധിമുട്ട്, ഇതെല്ലാം തന്നെ ഷാനവാസ് വളരെ ക്ലിയർ ആയിട്ട് ബിഗ് ബോസിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കുടുംബാംഗങ്ങളെല്ലാവരുടെയും ഭാഗത്തുനിന്നുണ്ടായ ഒരുപാട് അറ്റാക്കിന്റെ ഭാഗമായിട്ട് ദാ ഷാനവാസ് വീട്ടിൽ നിന്ന് പുറത്തു പോയി. ബിഗ് ബോസ് പറഞ്ഞ് മനസ്സിലാക്കി ദാ തിരിച്ച് വീടിനകത്തേക്ക് കയറ്റിയിട്ടുണ്ട്. എല്ലാ സീസണിലുണ്ടല്ലോ അടിപൊളിയായിട്ട് കളിച്ചുകൊണ്ടിരിക്കുന്ന ഏതെങ്കിലും ഒരു ഗെയിമർ 60-70 ദിവസം ആകുമ്പോൾ പുറത്ത് പോകും. സീസൺ 2 മുതൽ എടുക്കുകയാണെങ്കിൽ നമ്മൾ കാണുന്നതാണ്. അപ്പോൾ ഈ സീസണിൽ ഒരു പക്ഷേ ഷാനവാസ് ആയിരിക്കും. പക്ഷേ ഷാനവാസിനെ വീടിനകത്തേക്ക് കയറ്റിയിട്ടുണ്ടെന്നാണ് പറയുന്നത്. എന്താന്നുള്ളത്, നടന്നിരിക്കുന്നത് എന്താന്നുള്ളത് നമുക്ക് കണ്ടറിയാം. അതിൻ്റെ അപ്ഡേഷൻ നമ്മുടെ ഈ ചാനലിലായിരിക്കും ഉണ്ടാവുക, ഈ പേജിലായിരിക്കും ഉണ്ടാവുക. കൂടുതൽ ബിഗ് ബോസ് വിശേഷങ്ങൾക്കായിട്ട് പേജ് ഫോളോ ചെയ്തോളൂ.